Pahalgam ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മയിൽ നിന്ന് രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി നാടെങ്ങും പ്രാർത്ഥനയാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ജന്മനാടുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ചിലരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുകയും ചെയ്തു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഭീകരാക്രമണം തന്നെയായിരുന്നു പഹൽഗാമിൽ അരങ്ങേറിയത്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, ആക്രമണ രീതിയും സ്വഭാവവുമൊക്കെ നമ്മളിൽ പലർക്കും അന്യമായിരുന്നു. മതം ചോദിച്ചറിഞ്ഞുകൊണ്ടുള്ള ആക്രമണവും കലിമ ചൊല്ലിയപ്പോൾ വെറുതെ വിട്ടതുമൊക്കെ ഇതിന്റെ ഭാഗം മാത്രം. ആക്രമണം നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനോടടുക്കുമ്പോഴും ഇതിന്റെ ആഘാതത്തിൽ നിന്ന് ഇരകൾ മുക്തമായിട്ടില്ല. ഇത് പ്രായം വെറും ഇരുപത്താറ്. മുന്നിലുള്ള ജീവിതത്തിന്റെ പുത്തൻ പ്രതീക്ഷകളുമായി ഇരുവരും വണ്ടി കയറിയത് ജമ്മു കാശ്മീരിലേക്ക്. ഭൂമിയിലെ സ്വർഗം അവരെ ചേർത്ത് നിർത്തുമെന്ന് ഉറപ്പോടെ. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന വർണ്ണാഭമായ കല്യാണ വിരുന്ന് പരിപാടികൾക്ക് ശേഷമാണ് ഇരുവരും മധുവിധു ആഘോഷിക്കാനായി ജമ്മു കാശ്മീരിലേക്ക് പറന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ പുൽമൈതാനിയിൽ ആയുധമേന്തിയ ഭീകരർ ചോരപ്പുഴ ഒഴുക്കിയപ്പോൾ മരിച്ചു വീണ ഇരുപത്താറ് പേരിൽ ഒരാളായി ഹിമാൻഷിയുടെ സ്വന്തം വിനയുമുണ്ടായിരുന്നു. വിനയുടെ ചേതനയേറ്റ ശരീരത്തിന് സമീപം വിറങ്ങലിച്ചുകൊണ്ട് നിർവികാരതയോടെ കണ്ണീരുമായി നിൽക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ഇന്ത്യൻ ജനതയെ ഒന്നാകെ വേട്ടയാടി. ഏറെക്കാലം ആ മുറിവ് ഉണങ്ങാതെ അവശേഷിക്കും. വിനയുടെ മൃതദേഹം സകല സൈനിക ബഹുമതികളോടെയും പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹിമാൻഷി ഉണ്ടായിരുന്നു. എന്നും വിനയ് നിന്നെയോർത്ത് അഭിമാനിക്കുന്നു, ഏതു കാലത്തും നീയൊരു അഭിമാനമാണ്. ത്രിവർണ പതാകയിൽ പൊതിഞ്ഞ വിനയ് നർവാളിന്റെ ഭൗതിക ശരീരത്തിൽ കൈവച്ചുകൊണ്ട് ഹിമാൻഷി പറഞ്ഞ വാക്കുകളാണിത്. ആക്രമണം നടന്ന് രണ്ടാം ദിനത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ പറയുന്ന ഹിമാൻഷിയുടെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. ഞാൻ വേൽപൂരി കഴിക്കുകയായിരുന്നു, എൻ്റെ ഭർത്താവും അവിടെ ഉണ്ടായിരുന്നു. ഒരാൾ വന്ന് അദ്ദേഹം മുസ്ലിമാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം അക്കാര്യം നിഷേധിച്ചപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. pahalgam ആക്രമണം നടന്ന വേളയിൽ ഹിമാൻഷി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ആകെ ഇരുപത്തി ആറ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. പഹൽഗാമിലെ പുൽമൈതാനിയിൽ ഭീകരർ അക്രമം അഴിച്ചുവിട്ടപ്പോൾ പതറാതെ, പ്രതിസന്ധിയിൽ തളരാതെ സ്വജീവൻ രക്ഷിക്കാൻ അവസരോചിതമായി ചിന്തിച്ച ആസാം പ്രൊഫസറുടെ വാർത്ത ദുരിതഭൂമിയിൽ നിന്നുള്ള ആശ്വാസമായിരുന്നു. ദേബാശിഷ് ഭട്ടാചാരി സിൽച്ചാറിലെ ആസാം സർവകലാശാലയിലെ ബംഗാളി വിഭാഗം മേധാവിയായിരുന്നു. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം അവധിക്കാലം ആഘോഷിക്കാൻ പഹൽഗാമിലെത്തിയത്. ബൈസരൻ പുൽമേട്ടിൽ കുടുംബത്തോടൊപ്പം പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന വേളയിലാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം വെടിയൊച്ചകൾ കേട്ടത്. മൃഗങ്ങളെ ഓടിക്കാൻ ഫോറസ്റ്റ് ഗാർഡുകൾ ഒപ്പിച്ച പണിയാവുമെന്ന് കരുതിയിരുന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് അവിടേക്ക് ഭീകരർ ഇരച്ചു കയറിയത്. ഒരു തീവ്രവാദി വന്ന് തന്റെ തലയ്ക്ക് നേരെ തോക്കു ചൂണ്ടിയപ്പോൾ സമീപത്ത് നിന്ന് മറ്റുള്ളവർ ലാ ഇലാഹ മുഹമ്മദുർ റസൂലല്ലാഹ് എന്ന ഇസ്ലാമിക് കലിമ ചൊല്ലുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ടായിരുന്നു. ഇസ്ലാമിക വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന വാക്യമായിരുന്നു ഇത്.
ഇതോടെ അദ്ദേഹവും അത് ഏറ്റുപിടിച്ചിരുന്നു. അങ്ങനെയാണ് തീവ്രവാദി അദ്ദേഹത്തെ വെറുതെ വിട്ടത്. എങ്കിലും ഇതുവരെയും ആക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്ന് അദ്ദേഹവും കുടുംബവും മുക്തമായിട്ടില്ല. കുതിര സവാരിക്കാരനായ ഇരുപത്തെട്ടുകാരൻ സയ്യിദ് മരണം വരിച്ചത് തന്റെ കൂടെയുണ്ടായിരുന്ന വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. മതത്തിന്റെ പേര് പറഞ്ഞ് ഭീകരർ പാഞ്ഞെടുത്തപ്പോൾ അവരുടെ തോക്ക് തട്ടിമാറ്റി തന്റെ കൂടെയുണ്ടായിരുന്ന സഞ്ചാരികളെ രക്ഷിക്കാനാണ് സയ്യിദ് ശ്രമിച്ചത്. എന്നാൽ മറ്റൊരു ഭീകരൻ സയ്യിദിന് നേരെ വെടിയുതിർത്തു. സയ്യിദിന്റെ വിയോഗത്തിൽ കരയുന്ന കുടുംബം തീരാവേദനയാണ്.